നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് ബിജെപി വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് വരികയാണ്. ഈ തൊട്ടുമുമ്പ് നടന്ന ചില സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിജെപിക്ക് രാജ്യമൊട്ടാകെ ഒന്നുകൂടെ ഒരു ഉണർവ് പകർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് 2024 പിടിക്കണം. 2014 കിട്ടിയതിനേക്കാൾ കൂടി 2019, ഇനി 2024 വരുമ്പോൾ ഇതിലും കൂടണം. അതുകൊണ്ടാണ് പൊതു തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ചയ്ക്കൊപ്പം ലോക്സഭയിൽ 400 സീറ്റെന്ന മോഹവും ലക്ഷ്യമിട്ടാണ് ബിജെപി നിൽക്കുന്നത്. ലക്ഷ്യം നേടാനായി മറ്റു പാർട്ടികളിലെ നേതാക്കളെ മറുകണ്ഠം ചാടിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ അണിയറയിൽ സജീവമാണ്. അത് ചാടി വരികയും ചെയ്യും. കാരണം ബിജെപി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ അത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒന്ന് പതുക്കെ ഇല്ലാതാവുകയാണ്. കോൺഗ്രസിൽ നിൽക്കുന്നവരൊക്കെ തന്നെ എവിടെങ്കിലും ചേക്കേറണ്ടേ? ചേക്കേറാൻ ഇത് മാത്രമല്ലേ ഉള്ളൂ. ജനറൽ സെക്രട്ടറിമാർക്കാണ് ഇതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളതെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. വിജയം ഉറപ്പാക്കാൻ ജനറൽ സെക്രട്ടറിമാർക്ക് വിവിധ ചുമതലകളാണ് ദേശീയ അധ്യക്ഷൻ ബിജെപി നദ്ദ നൽകിയിട്ടുള്ളത്. ജനറൽ സെക്രട്ടറി വിനോദ് താവ്ദയ്ക്കാണ് ജോയിനിങ് കമ്മിറ്റിയുടെ ചുമതല. മറ്റു പാർട്ടികളിലെ നേതാക്കളെയും സിറ്റിംഗ് എംപിമാരെയും ബിജെപിയിലേക്ക് കൊണ്ടുവരികയാണ് കമ്മിറ്റിയുടെ മുഖ്യ ജോലി. മണ്ഡലത്തിലെ സ്വാധീനവും തെരഞ്ഞെടുപ്പിലെ ജയശേഷിയും കണക്കിലെടുത്താണ് തീരുമാനമെടുക്കുക. ഒറ്റയ്ക്ക് ജയിക്കാനാകില്ലെന്ന് പാർട്ടി കരുതുന്ന സ്ഥലങ്ങളിലെ ഈ സാധ്യത ഉപയോഗപ്പെടുത്തും. അങ്ങനെയാണ് ഇത്തരത്തിൽ പറയുന്നത് കാര്യങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട 160 സീറ്റുകൾ ഉന്നമിട്ടാണ് ബിജെപിയുടെ നീക്കം. കാരണം ഈ 160 സീറ്റുകളിൽ അല്പം പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഇത് ബിജെപിക്ക് അനുകൂലമായിട്ട് മാറാൻ കഴിയും എന്നാണ് കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മാത്രമാണ് ഒരിക്കലും 400 സീറ്റ് നേട്ടം കൈവരിച്ചത്. 1984 രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിൻ്റെ മുന്നേറ്റം. 2014 വന്നിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി അധികാരത്തിൽ എത്തുന്നതുവരെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ പാർട്ടി എന്ന റെക്കോർഡ് കോൺഗ്രസിൻ്റെ കൈവശമായിരുന്നു. 400 സീറ്റ് എന്ന ആഗ്രഹം നടപ്പാക്കുകയാണ് ഇക്കുറി ബിജെപിയുടെ ലക്ഷ്യം. ഈ 160 സീറ്റുകളിൽ നോട്ടമിട്ടു എന്ന് പറയുമ്പോൾ അതിൽ 6 സീറ്റ് കേരളത്തിലുമുണ്ട്. അതിൽ കേരളത്തിൽ രണ്ടെണ്ണം അതിപ്രധാനമായിട്ടുള്ളതാണ്, തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരും. ഇവിടെയായിരിക്കും ഏറ്റവും വലിയ ശക്തമായ പോരാട്ടം നടക്കാൻ പോകുന്നത്. അപ്പോൾ രാജ്യത്ത് 160 സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ ഈ അങ്ങനെ 400 സീറ്റിൽ 2024-ൽ എത്തും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ബിജെപി മുമ്പോട്ട് പോകുന്നത്.